ആഗോള അയ്യപ്പ സംഗമ വേദിയിലായിരുന്നു പ്രസംഗത്തിനൊക്കെ പിന്നാലെ ഏറ്റവും ഒടുവിൽ മുഷ്ടി ചുരുട്ടി ഒരു ശരണമൊക്കെ വിളിച്ചത്. അതിലിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഖേദമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസിലൂടെയായിരുന്നു PSPrasanthിന്റെ ഖേദപ്രകടനം. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ താൻ പരമവിശ്വാസിയാണെന്നും അറിയാതെ കൈ ഉയർന്നു പോയതുമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, തന്നെ ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ട്രോളൊക്കെ ആയി വന്നിട്ടുണ്ടല്ലോ. അതിലും പ്രതികരണമുണ്ട്. തന്നെ വിമർശിക്കുന്നവരൊക്കെ ഈ Sabarimala പ്രക്ഷോഭ കാലത്ത് മുദ്രാവാക്യം വിളിച്ച് കോപ്രായം കാട്ടിയവരാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അയ്യപ്പ സംഗമത്തിലെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തവർ ചർച്ചകളിൽ പങ്കെടുത്തിട്ടില്ല എന്നും തുറന്ന് സമ്മതിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന വേദിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PSPrasanth മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ശരണം വിളിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺഗ്രസ് സംഘപരിവാർ അനുഭാവികൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പൊരിക്കുകയാണ്. ദേവസ്വം പ്രസിഡന്റ് അവിശ്വാസിയാണെന്ന പ്രചാരണം ശക്തമായതോടെയാണ് ഖേദപ്രകടനം.
അങ്ങനെ വന്നതിൽ തന്നെ എനിക്ക് ഖേദമുണ്ട്. സത്യത്തിൽ ഞാനൊരു പരമവിശ്വാസിയാണ്. അപ്പം അങ്ങനെ വന്നതിൽ തന്നെ, അങ്ങനെ വന്നുപോയി എങ്കിൽ തന്നെ ഞാൻ അറിയാതെ വന്നു പോയതായിരിക്കും. അങ്ങനെ വന്നതിൽ തന്നെ എനിക്ക് വിഷമമുണ്ട്. അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു ഖേദമുണ്ട് എനിക്കതിൽ. സത്യത്തിൽ അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു.
തെരഞ്ഞെടുപ്പുകൾ അടുക്കുകയാണ്. അയ്യപ്പ സംഗമത്തിൽ മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചത് തനിക്കും ഇടതുപക്ഷത്തിനുമെതിരായി കോൺഗ്രസും BJPയും പ്രചാരണ വിഷയമാക്കുമെന്ന രാഷ്ട്രീയ ബുദ്ധിയും ഖേദപ്രകടനത്തിലുണ്ട്. അതുകൊണ്ടാണ് Sabarimala പ്രക്ഷോഭകാലത്തെ സംഘപരിവാറിന്റെ മുദ്രാവാക്യം വിളി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയുധമാക്കുന്നതും.
Sabarimala അയ്യപ്പൻ്റെ പേരിൽ എന്തെല്ലാം കോപ്രായങ്ങളാണ്, മുദ്രാവാക്യം വിളിച്ച് മുദ്രാവാക്യം വിളിക്കാതെയും ഒക്കെ എന്തെല്ലാം കോപ്രായങ്ങളാണ് അത് നടന്നത്. അങ്ങനെയുള്ളവരാണ് എന്നെ കളിയാക്കുന്നത്. എത്രയോ സ്വാമിമാർ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കൈ മുഷ്ടി ചുരുട്ടി വിളിക്കുന്നതൊക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും.
ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒഴിഞ്ഞ കസേര AI സൃഷ്ടിയാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിലയിരുത്തിയത്.
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനുള്ള സംശയം.
പക്ഷേ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന സദസ്സിൽ കണ്ട ജനപങ്കാളിത്തം അയ്യപ്പ സംഗമത്തിലെ ചർച്ചാവേദിയിൽ ഉണ്ടായിരുന്നില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുറന്നു പറയുന്നു.
നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു കോൺക്ലേവിൽ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ പ്രൗഢിയോടുകൂടി അക്കാഡമിക് സെഷനുകൾ നടക്കണമെന്നില്ല. സ്പ്ലിറ്റായി അങ്ങ് പോയി, പിന്നെ ഉച്ച സമയമാണ്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടായ കാര്യമാണ്. അപ്പോൾ ഉദ്ഘാടന സമ്മേളനം പോലെ നിറഞ്ഞ വേദിയിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. പക്ഷേ അതല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്ന ആൾ നിറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ, പെരുന്നാട് പഞ്ചായത്ത് ഭരിക്കുന്നത് കേരള ഗവൺമെൻറ് ഭരിക്കുന്ന പാർട്ടിയാണ്. നിറയ്ക്കുക എന്നുള്ളതല്ലല്ലോ പ്രശ്നം.
അതായത് 4000-ലധികം പേർ പങ്കെടുത്തെന്ന സർക്കാർ ദേവസ്വം കണക്ക് ഉദ്ഘാടന പരിപാടിയിലെ കണക്കാണെന്ന് വ്യക്തം. പാസ് നൽകി കണ്ടെത്തിയ പ്രതിനിധികളുടെ Sabarimala വികസന ചർച്ചയിലെ പങ്കാളിത്തം കുറവായിരുന്നു എന്ന വിലയിരുത്തൽ തന്നെയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.